ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. 119-ാം സങ്കീർത്തനം 97-ാം വാക്യം. നിന്റെ ന്യായപ്രമാണം എനിക്ക് എത്രയോ പ്രിയം, ഇടവിടാതെ അത് എൻ്റെ ധ്യാനമാകുന്നു. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഈ പുതിയ ദിവസത്തിലേക്ക് നാം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഓരോ ദിവസവും നമ്മുടെ ജീവിതയാത്രയിൽ പ്രാർത്ഥനകളും വചനധ്യാനവും ഒക്കെ നൽകുന്നത് അന്നത്തേക്ക് നമുക്ക് വേണ്ടുന്ന ഊർജമാണ്. തീർച്ചയായിട്ടും വചനത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട് നമുക്ക് പല ഗുണങ്ങളാണുള്ളത്. 119-ാം സങ്കീർത്തനം ആകമാനം നാം വായിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാകും വചനം നമ്മെ എപ്രകാരമാണ് നടത്തുന്നതെന്ന് വളരെ വ്യക്തമായി 119-ാം സങ്കീർത്തനം മുഴുവൻ അത് തന്നെയാണ് പറയുന്നത്. ഇനി മുകളിലേക്ക് നോക്കുമ്പോൾ 92-ാം വാക്യം ഇപ്രകാരം നാം വായിക്കുകയാണ്: നിന്റെ ന്യായപ്രമാണം എൻ്റെ പ്രമോദമായിരുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ കഷ്ടതയിൽ നശിച്ചു പോകുമായിരുന്നു. ഞാൻ ഒരു നാളും നിന്റെ പ്രമാണങ്ങളെ മറക്കയില്ല. അവയെ കൊണ്ടല്ലോ നീ എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പ്രതിസന്ധികളിലും നമ്മുടെ നന്മയുടെ അവസ്ഥകളിലും നമ്മുടെ തിന്മയുടെ അവസ്ഥകളിലുമൊക്കെ നമുക്ക് ആശ്രയം എപ്പോഴും ദൈവവചനം തന്നെയാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. സ്വന്തം കഴിവുകളല്ല, മറിച്ച് ദൈവത്തെക്കുറിച്ചുള്ള അറിവും അവനിലുള്ള ആശ്രയവുമാണ്. അതുപോലെ തന്നെ ദൈവവചനത്തിലുള്ള ആ വലിയ വിശ്വാസവുമാണ് ഒരു ദൈവ പൈതലിന് അവൻ്റെ ജീവിതത്തെ ധൈര്യം പകർന്നു കൊടുക്കുന്നത്. ആ അറിവും ആ ആശ്രയവുമൊക്കെ വർദ്ധിപ്പിക്കുവാൻ തീർച്ചയായും വേദപുസ്തകത്തിലെ ഓരോ വാക്യങ്ങളും നമ്മെ സഹായിക്കും. നാം നേരിടുന്ന കഷ്ടതകൾ ഉപയോഗിച്ച് നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിത്തറ ഇളക്കുവാൻ സാത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അതെപ്പോഴും നാം മനസ്സിൽ കരുതണം, എപ്പോഴും അങ്ങനെ തന്നെ ചിന്തിക്കണം. ഒരിക്കലും നമ്മുടെ സന്തോഷം കവർന്നെടുക്കുവാൻ അവനെ അനുവദിക്കരുത്. ദൈവത്തിൽ ആഴമായുള്ള വിശ്വാസവും അടിയുറച്ച വിശ്വാസവും നമുക്ക് വേണം. അപ്രകാരം ദാനിയേലിൻ്റെ ജീവിതം അങ്ങനെയായിരുന്നു. ദൈവത്തിൽ അടിയുറച്ച വിശ്വാസമുള്ള മനുഷ്യനായിരുന്നു ദാനിയേൽ. താൻ ആരാധിക്കുന്നവനും സ്നേഹിക്കുന്നവനുമായ ദൈവം എല്ലാ ആപത്തുകളിൽ നിന്ന് തന്നെ കാത്തുകൊള്ളുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ, ആ വിശ്വാസമുള്ളത് കൊണ്ടാണല്ലോ സിംഹക്കുഴിയിലേക്ക് എറിയപ്പെട്ടപ്പോഴും ദൈവത്തെ തള്ളിപ്പറയാതിരിക്കുവാൻ ദാനിയേലിനെ സഹായിച്ചത്. ആ സിംഹക്കുഴിയിൽ നിന്ന് ദാനിയേലിനെ രക്ഷിച്ച ദൈവം നമ്മുടെയും രക്ഷകനാണ്. നാം ആരും ഒരുപക്ഷെ ഈ സിംഹക്കുഴിയിലേക്ക് എറിയപ്പെടുകയില്ലായിരിക്കാം. എന്നാലും ഈ സിംഹക്കുഴിയിലേക്കാളൊക്കെ എത്രയോ ഭയാനകമായ, എത്രയോ ഭീകരമായ പ്രതിസന്ധികളിലും അപകടങ്ങളിലും അത്യാഹിതങ്ങളിലും ഒക്കെ നാം വഴുതി വീഴാറുണ്ട്. അവിടെയൊക്കെ ദൈവം നമ്മുടെ രക്ഷയ്ക്ക് വരാറുണ്ടോ? തീർച്ചയായിട്ടും വിശ്വസിക്കണം. ഏത് അത്യാഹിതത്തിലും നമ്മുടെ ദൈവം നമ്മുടെ രക്ഷയ്ക്ക് വരുന്നുണ്ട്.
പലപ്പോഴും ദുരന്തങ്ങളുടെ നിമിഷങ്ങളിൽ ദൈവത്തെ തള്ളിപ്പറയാനല്ലാതെ ഒരിക്കലും നാം ദൈവത്തെ അന്വേഷിക്കുവാനായിട്ട് നാം ശ്രമിച്ചിട്ടില്ല. അന്യായമായിട്ടാണ് ദാനിയേൽ സിംഹക്കുഴിയിലേക്ക് എറിയപ്പെട്ടത്. പക്ഷേ ദാനിയേൽ പിറുപിറുത്തില്ല, ദൈവത്തെ തള്ളിപ്പറഞ്ഞില്ല. പക്ഷേ അതിനു പകരം ആ അത്യാഹിതത്തിൽ നിന്ന് ദൈവം തൻ്റെ കരുണയാൽ തന്നെ രക്ഷിക്കുമെന്ന് ദാനിയേൽ ഉറച്ചു വിശ്വസിച്ചു. അത് ഫലമണിയുകയും ചെയ്തു. പ്രിയമുള്ളവരെ, നാം പ്രതീക്ഷിക്കാത്ത രീതിയിൽ ദുരന്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിച്ചേക്കാം. തിരമാലകൾ കണക്കെ ആഞ്ഞടിച്ചേക്കാം. നാം നന്മ മാത്രം ചെയ്തിട്ടും ദുരിതങ്ങൾ നമ്മെ വേട്ടയാടിയേക്കാം. നിരാശരാകരുത്, ദൈവത്തെ തള്ളിപ്പറയരുത്. അതിനു പകരം ഈ ദൈവത്തിൽ കൂടുതലായി നാം വിശ്വാസം അർപ്പിക്കണം. അവിടുത്തെ പരിപാലനയ്ക്ക് നമ്മുടെ ജീവിതം വിട്ടുകൊടുക്കണം. തീർച്ചയായും ആ നിമിഷങ്ങളിലാണ് ദുരിതങ്ങൾക്കിടയിലും സമാധാനപൂർവമായ ഒരു ജീവിതം നമുക്കൊരു ശക്തിയും അനുഗ്രഹവും ഒക്കെ ദൈവം പ്രദാനം നൽകുന്നത്. വചനം അത്രയേറെ നമുക്ക് ശക്തി നൽകുന്നതാണ്. പലരും ഇന്ന് വിഷാദ രോഗങ്ങൾക്കൊക്കെ അടിമപ്പെട്ട് കഴിയുന്നവരുണ്ട്. ഒരാൾ ഇപ്രകാരമാണ് പറഞ്ഞത്, ആശ്വാസം തരുന്ന ബൈബിളിലെ ഓരോ വാക്യങ്ങളും കൂടെ കൂടെ വായിക്കും, അപ്പോൾ എനിക്ക് ഒത്തിരി ആശ്വാസം എൻ്റെ ജീവിതത്തിൽ ലഭിക്കും. നിന്റെ ന്യായപ്രമാണം എനിക്കെത്രയോ പ്രിയം, ഇടവിടാതെ അതെൻ്റെ ധ്യാനമാകുന്നു എന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയണം. അത്തരത്തിലുള്ള മനോഭാവമുള്ളവരായിരിക്കണം നാം. ഏതു സാഹചര്യത്തിലും പ്രാർത്ഥനയ്ക്ക്, വചനധ്യാനത്തിന്, ദൈവത്തിലുള്ള ആശ്രയത്തിന് നമ്മെ സഹായിക്കുവാനായിട്ട് കഴിയും. പ്രാർത്ഥനയാലും യാചനയാലും നമ്മുടെ അപേക്ഷകൾ ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം, ദൈവത്തെ നമുക്ക് അറിയിക്കാം. അപ്പോഴാണ് ആ വലിയ ദൈവസമാധാനം നമുക്ക് തരുന്നത്. പ്രാർത്ഥനയിൽ ദൈവത്തോട് സംസാരിക്കുന്നതും ആ വചനം വായിച്ചുകൊണ്ട് ദൈവത്തെ ധ്യാനിക്കുന്നതും മാത്രമാണ് ഒരു ദൈവ പൈതലിൻ്റെ പ്രാണവായു എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ പുതിയ ദിവസത്തിൽ നമുക്ക് വചനത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാം, വചനം വായിക്കാം, വചനം മനസ്സിലാക്കാം. വചനത്തിൽ ആശ്രയം വയ്ക്കുമ്പോൾ പല പ്രയാസങ്ങളിൽ നിന്ന് മുക്തി നേടുവാൻ നമുക്ക് അത് കാരണമായി തീരും. വചനം നമ്മിൽ തരുന്ന വിശ്വാസം, വചനം നമുക്ക് നൽകുന്ന ആശ്വാസം, വചനം നമുക്ക് നൽകുന്ന ശക്തി എത്രയോ വലുതാണ്.
തളർന്നിരിക്കുന്നവരെ ബലപ്പെടുത്തുവാനും അവരെ എഴുന്നേൽപ്പിക്കുവാനും അവരുടെ തളർച്ചയിൽ നിന്ന് ഉയർച്ചകളിലേക്ക് മുന്നേറുവാനും ഒക്കെ ഈ വചനവും ദൈവത്തിലുള്ള ആശ്രയവും കാരണമായി തീരും. ഈ പുതിയ ദിവസം അതിനുവേണ്ടി ആയിത്തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ദൈവം എല്ലാവരുടെയും ജീവിതത്തിൽ അതിശക്തമായി വചനം മൂലം ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.